കണ്ണൂരിൻ്റെ കുടക് എന്നും മൂന്നാർ എന്നും വിളിപ്പേരുള്ള കണ്ണൂർ ജില്ലയിലെ ഹിൽ സ്റ്റേഷനാണ് പൈതൽ മല അഥവാ വൈതൽമല. മഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞു കിടക്കുന്ന പർവ്വതനിരയുടെ കാഴ്ചകൾ ആസ്വദിക്കുവാൻ പൈതൽമലയിലേക്ക് എത്തിച്ചേരണം. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലായി പരന്നു കിടക്കുന്ന പൈതൽ മല വനനിബിഡമാണ്. മലയുടെ അടിവാരത്തിൽ വിനോദസഞ്ചാരികൾക്ക് വിവരങ്ങൾ തേടാനുള്ള അന്വേഷണ കേന്ദ്രവും പ്രവേശന ഫീസും ഈടാക്കുന്നതിന് ടിക്കറ്റ് കൗണ്ടറുമുണ്ട്. വനമുകളിലെ നിരീക്ഷണ ഗോപുരത്തിൽ നിന്നുമുള്ള കാഴ്ച നയനാനന്ദകരമാണ്. ഇവിടെ നിന്നും നോക്കിയാൽ രണ്ട് കിലോമീറ്റർ അകലെയുള്ള കുടക് വനങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ മൂന്നാറിലെയും കുടകിലേതും പോലെയുള്ള തണുപ്പും അനുഭവിക്കാം. രണ്ടായിരത്തിലധികം വർഷം മുൻപ് മനുഷ്യവാസമുണ്ടായിരുന്ന സ്ഥലമായിരുന്നത്രേ പൈതൽ മല. ആദിവാസി രാജാവായിരുന്ന വൈതൽ കൂവൻ പൈതൽ മല ഭരിച്ചിരുന്നു എന്നും അങ്ങനെയാണ് പൈതൽമലയ്ക്ക് വൈതൽമല എന്ന പേരുകൂടി ലഭിച്ചതെന്നുമാണ് ഐതിഹ്യം. ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ് വൈതൽമല.
കോടമഞ്ഞ് മൂടിയ അന്തരീക്ഷം ഇവിടുത്തെ സവിശേഷതയാണ്. വൈതൽമല ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ ആനയുടെ ആകൃതിയിലാണ് കാണുക. ഇവിടെ എത്തിയാൽ വെള്ളച്ചാട്ടവും കാടും കാണാൻ സാധിക്കും. വൈതൽക്കുണ്ട്, ഏഴരക്കുണ്ട് എന്നീ വെള്ളച്ചാട്ടങ്ങൾ പൈതൽമലയിലെ ആകർഷണങ്ങളാണ്.
കണ്ണൂര് സ്ഥലം. കണ്ണൂര്.